നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനാണ് bala. മലയാളി അല്ലെങ്കിലും വർഷങ്ങളായി കേരളത്തിലാണ് നടൻ bala താമസിക്കുന്നത്. അടുത്തിടെയാണ് bala വീണ്ടും വിവാഹം കഴിച്ചത്. തന്റെ മുറപ്പെണ്ണായ കോകിലയെയാണ് താരം വിവാഹം കഴിച്ചത്. അമൃത സുരേഷുമായി വേർപിരിഞ്ഞ ശേഷം ഡോക്ടർ എലിസബത്തിനെ താരം വിവാഹം ചെയ്തിരുന്നു. ഈ ബന്ധവും അവസാനിപ്പിച്ച ശേഷമാണ് കോകിലയെ bala വിവാഹം ചെയ്തിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് താരം കൊച്ചി വിടുന്ന കാര്യം അറിയിച്ചിരുന്നത്. കൊച്ചി വിടുകയാണെന്നും താൻ പോകുന്നത് ഒരുപാട് ദൂരേക്ക് അല്ലെന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇപ്പോൾ bala ഫേസ്ബുക്കിൽ പുതിയ വീഡിയോ പങ്കിട്ടിരിക്കുകയാണ്. കോകിലയുടെ കൈ പിടിച്ച് ഒരു വീടിനകത്ത് കയറുന്നതാണ് വീഡിയോ. കായലോരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ജീവിതത്തിൽ ശുഭകരമായി എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പും വീഡിയോയ്ക്ക് ഒപ്പം bala പങ്കുവച്ചിട്ടുണ്ട്. നാലാം വിവാഹത്തിന് ശേഷം അടിമുടി ജീവിതത്തിലാകെ മാറ്റങ്ങൾ വരുത്തുകയാണ് നടൻ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി bala കൊച്ചിയിലായിരുന്നു താമസം. മലയാള സിനിമയിൽ സജീവമായി തുടങ്ങിയ കാലത്താണ് bala കൊച്ചിയിൽ സ്വന്തമായി വീട് വാങ്ങിയത്. ഒട്ടുമിക്ക അഭിമുഖങ്ങൾക്കും bala പ്രത്യക്ഷപ്പെടാറുള്ളത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാലയുടെ കൊച്ചിയിലെ വീട് അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സുപരിചിതമാണ്. അടുത്തിടെയായിരുന്നു മാമന്റെ മകളായ കോകിലയുമായി ബാലയുടെ വിവാഹം നടന്നത്. അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം മറ്റു ബന്ധങ്ങളിലേക്കൊന്നും പോകാതെ ഏറെക്കാലം bala ഒറ്റയ്ക്കായിരുന്നു. ശേഷം എലിസബത്ത് ജീവിതത്തിലേക്ക് വന്നു. രണ്ടു വർഷത്തോളം ഇരുവരും സന്തുഷ്ടകരമായ ദാമ്പത്യം നയിച്ചു. എലിസബത്തിനൊപ്പം bala താമസിച്ചതും കൊച്ചിയിലെ വീട്ടിലായിരുന്നു. പിന്നീട് എലിസബത്തുമായി വേർപിരിഞ്ഞ bala അടുത്തിടെയാണ് കോകിലയെ വിവാഹം ചെയ്തത്. ഇതുവരെയുള്ള ജീവിതത്തിനിടയിൽ വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞ സമയം ബാലയ്ക്കുണ്ടായിരുന്നില്ല. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അത്തരം പ്രശ്നങ്ങളും മനസ്സമാധാനം ഇല്ലാതാക്കുന്ന സംഭവങ്ങളും പാടില്ലെന്ന തീരുമാനത്തിന്റെ പുറത്താണ് bala കൊച്ചിയിലെ ജീവിതം തന്നെ അവസാനിപ്പിച്ച് ഭാര്യയ്ക്കൊപ്പം താമസം മാറിപ്പോയത്. കൊച്ചിയോട് യാത്ര പറയും മുമ്പ് bala മനോഹരമായ കുറിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. എന്നാൽ എങ്ങോട്ടേക്കാണ് താമസം മാറിപ്പോകുന്നതെന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ കൊച്ചി വിട്ടു പോകാനുള്ള കാരണം അടക്കം വെളിപ്പെടുത്താമെന്നാണ് bala കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോഴത്തെ പുതിയ വീടിന്റെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് bala. കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോയാണ് bala പങ്കുവച്ചിരിക്കുന്നത്. പുതിയ വീട്ടിലേക്ക് ഇരുവരും നിലവിളക്ക് കൊളുത്തി ഐശ്വര്യത്തോടെ പ്രവേശിക്കുന്നതും വീഡിയോയിൽ കാണാം. ശാന്തസുന്ദരവും പ്രകൃതിരമണീയവുമായ സ്ഥലത്താണ് നടന്റെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. താരം കേരളം വിട്ടു പോകില്ലെന്ന് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. നടന്റെ പുതിയ വീട് ആലപ്പുഴയിലാണെന്നാണ് പുതിയ വീഡിയോ കണ്ട് സ്ഥലം മനസ്സിലാക്കിയ ആരാധകരിൽ ചിലർ കുറിച്ചത്. പുതിയ വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം സന്തുഷ്ടകരമായ ജീവിതം നയിക്കാൻ ബാലയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രശംസിച്ചും നിരവധി പേർ എത്തുന്നു. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. എന്തു തന്നെയായാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും. മരിച്ച ഒരാൾക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവനെ സംരക്ഷിക്കാനും അവനറിയാം. സാലു കെ ജോർജ് എന്ന അസാധാരണ ക്രിയേറ്ററിന് നന്ദി. ഞാൻ കൊച്ചി വിട്ടെങ്കിലും എപ്പോഴും ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിൽക്കും. രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ ശാരീരികമായി ബിഗ് ബി ബാലയെ പോലെ തിരിച്ചെത്തും. തുടർന്ന് സ്ക്രീൻ സ്പേസ് പങ്കിടും. ഏറ്റവും വലിയ സ്നേഹത്തോടെ ബാലയും കോകിലയും എന്നാണ് പുതിയ വീടിന്റെ വീഡിയോ പങ്കിട്ട് bala കുറിച്ചത്. സാലു കെ ജോർജാണ് പുതിയ വീട് മനോഹരമായി ഇന്റീരിയർ ചെയ്യാൻ ബാലയെ സഹായിച്ചത് എന്നാണ് നടന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ബാഡ് ബോയ്സ് ആണ് അവസാനം റിലീസ് ചെയ്ത ബാലയുടെ സിനിമ.